ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2025 ജനുവരി മാസത്തെ ആദ്യത്തെ പഞ്ചമി വഴിപാട്. വരാഹി ദേവിയെ വഴിപാട് ചെയ്യുവാൻ ആദ്യമായി തുടങ്ങുന്നവരും തുടർച്ചയായി വഴിപാട് ചെയ്തു വരുന്നവർക്കും ഇതിനേക്കാൾ ഏറ്റവും നല്ല ഒരു ദിനം ഇല്ല എന്ന് തന്നെ പറയാം. പ്രധാനമായും നാളെ വളർപ്പിറ പഞ്ചമിയാണ്. ഇതുവരെയുമുള്ള കഷ്ടപ്പാടുകൾക്ക് ഒരു മോചനം എന്ന നിലയിൽ ഈ വരുന്ന 2025-ലെങ്കിലും നമ്മുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും നാളെ വരാഹി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. നാളെ പഞ്ചമി വഴിപാട് എന്ന് പറയുമ്പോൾ പഞ്ചമി മാത്രമല്ല നാളെ വരുന്ന ആ ഒരു സുദിനം എന്ന് പറയുന്നത്. 3 തിഥികൾ ഒരുമിച്ച് വരുന്ന ഒരു ദിവസമാണ്. അതായത് 24 മണിക്കൂറിൽ 3 തിഥികൾ ഒരുമിച്ച് വരുന്ന ദിവസത്തെ മുപ്പെരും തിഥി എന്നാണ് പറയുന്നത്. എന്താണ് 3 തിഥി എന്നാൽ, ഇന്ന് രാത്രി 1:09 വരെയും ചതുർത്ഥി തിഥിയുണ്ട്. ഇന്ന് രാത്രി 1:09 എന്ന് പറയുമ്പോൾ അത് നാളെയാണ് ഉൾപ്പെടുന്നത്. മാത്രമല്ല നാളെ രാത്രി 11:17 വരെയും പഞ്ചമി തിഥിയുമുണ്ട്. ഈ 11:17 ശേഷം വരുന്നതാണ് ഷഷ്ടി തിഥി. അങ്ങനെ ഒരു 24 മണിക്കൂറിൽ 3 തിഥികൾ ഒരുമിച്ച് വരുന്ന ദിവസത്തെയാണ് മുപ്പെരും തിഥി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദിവസത്തിൽ 3 തിഥികളും ഒരുമിച്ച് വരുന്ന ദിവസത്തിൽ നമ്മൾ എന്ത് വഴിപാടുകൾ വെച്ചാലും ആ പ്രാർത്ഥനകൾ ഉടനടി ഫലം നൽകുമെന്നാണ് പറയുന്നത്. അതിനാലാണ് ഇതുവരെയും വരാഹി ദേവിയെ വഴിപാട് ചെയ്യാത്തവരും അല്ല ഞങ്ങൾ തുടർച്ചയായി വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവരാണ് എന്ന് പറയുകയാണെങ്കിലും നാളെ മറക്കാതെ വരാഹി ദേവിയുടെ ഈ ഒരു അത്ഭുത മന്ത്രം ചൊല്ലുക എന്ന് പറയുന്നത്. ഇനി നാളെ മുഴുവനായും പഞ്ചമി തിഥി ഉള്ളതിനാൽ ഏതു സമയത്താണ് നമ്മൾ ദേവിയെ വഴിപാട് ചെയ്യേണ്ടതെന്നാൽ, സാധാരണ ധനുമാസം എന്ന് പറയുമ്പോൾ ബ്രഹ്മമുഹൂർത്ത വഴിപാടാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നാളെ രാവിലെ 4:30 മുതൽക്ക് 5:30 വരെയുള്ള സമയത്ത് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമുക്കതിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നാളെ വൈകുന്നേരം 6 മണി മുതൽക്ക് 9 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. വരാഹി ദേവിയുടെ പഞ്ചമി കാര്യസിദ്ധി സമയം എന്ന് പറയുന്നത് നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്താണ്. ഈ പഞ്ചമി കാര്യസിദ്ധി സമയത്ത് നമ്മൾ ഏതു കാര്യങ്ങൾ ദേവിയോട് ആവശ്യപ്പെട്ടാലും ദേവി അത് ഉടനടി നടത്തിത്തരും. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ന്യായമായിരിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മൾ ഇതിനോടൊപ്പം തന്നെ ശനിയാഴ്ചയോടുകൂടി വരുന്ന പഞ്ചമി തിഥി ആയതിനാൽ നമ്മുടെ ഗ്രഹദോഷങ്ങളെയും കർമ്മപാപഫലങ്ങളെയും ഇല്ലാതാക്കുവാനും നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുവാനും ഈ വർഷമെങ്കിലും കടം പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും സന്താന ഭാഗ്യത്തിനു വേണ്ടിയും തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയതായിട്ട് ദീപം തെളിയിക്കുന്നവർക്ക് ഒരു പുതിയ മൺവിളക്കിൽ എണ്ണയൊഴിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാം. അതിനുശേഷം നിങ്ങൾ ഈ മൺവിളക്ക് മാറ്റിവെച്ച് വീണ്ടും അടുത്ത പഞ്ചമിക്ക് ഉപയോഗിക്കാം. അതല്ല, ഞങ്ങൾക്ക് വീടുകളിൽ പടമുണ്ട് അല്ലെങ്കിൽ വിഗ്രഹം വെച്ചാണ് വഴിപാട് ചെയ്യുന്നവരെങ്കിൽ നിങ്ങൾ ഒരു ദീപം ദേവിയുടെ മുൻപിൽ തെളിയിച്ചു വയ്ക്കുക. അല്ല, ചിലർക്ക് 5 ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്ന ആ ഒരു രീതിയും ഉണ്ടാകും. ഇതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഞങ്ങൾ വീടുകളിൽ ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ ദേവിയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി തൊഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിഗ്രഹം വെച്ച് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ നാളെ അഭിഷേകം ചെയ്യുവാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾക്ക് പടമില്ല, പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഓരോ വഴിപാടുകൾക്കും ഓരോ വിശേഷ ദിവസങ്ങൾക്കുമായി ഓരോ പടങ്ങൾ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ നമ്മുടെ പൂജാമുറിയിൽ പടങ്ങൾ വയ്ക്കുവാൻ മാത്രമേ നമുക്ക് സമയം കാണുകയുള്ളൂ. പക്ഷെ നമ്മൾ അതിനെ വേണ്ട രീതിയിൽ പരിചരിക്കാതിരുന്നാൽ അത് ദോഷം തന്നെയാണ് നമുക്ക് കൊണ്ടെത്തിക്കുന്നത്. അതിനാൽ നിങ്ങൾ ഉള്ളത് വെച്ചുള്ള വഴിപാടുകൾ ചെയ്താൽ മാത്രം മതിയാകുന്നതാണ്. ഇനി ഈ ദോഷങ്ങളെയും കർമ്മഫലങ്ങളെയും ഇല്ലാതാക്കുവാനായി നമുക്കൊരു പരിഹാര ദീപം കൂടി ഇതിനോടൊപ്പം നാളെ തെളിയിക്കേണ്ടതുണ്ട്. അതായത് സാധാരണ നിങ്ങൾ പഞ്ചമി ദേവിയുടെ ദീപ വഴിപാട് ചെയ്യുന്നവരാണെങ്കിലും അതിന് തൊട്ടടുത്തായി ഒരു തട്ടിൽ മഞ്ഞളും കുങ്കുമവും പൊട്ടുതൊട്ട് നവധാന്യങ്ങൾ നിരത്തി അതിനു മുകളിൽ ഒരു പഴയ മൺവിളക്ക് ഏതെങ്കിലും വെച്ച് അതിനു മുകളിൽ വീണ്ടും ഒരു മൺവിളക്ക് വെച്ച് അതിൽ നല്ലെണ്ണയൊഴിച്ച് ദീപം തെളിയിച്ച് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്ത് നാളെ വരാഹി ദേവിയുടെ ഓം ശ്രീ പഞ്ചമി ദേവിയെ നമോ നമ, ഓം ശ്രീ പഞ്ചമി ദേവിയെ നമോ നമ, ഓം ശ്രീ പഞ്ചമി ദേവിയെ നമോ നമ എന്നുള്ള മന്ത്രം 108 തവണയോ 1008 തവണയോ ജപിക്കാവുന്നതാണ്. ഈ ജപങ്ങളുടെ എണ്ണം കണക്കിലെടുക്കുവാനായി നിങ്ങൾക്ക് ജപമാല എടുക്കാവുന്നതാണ്. മാത്രമല്ല, നാളെ വിഗ്രഹമോ പടമോ അല്ലെങ്കിൽ ദീപത്തിന് അലങ്കാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏത് പുഷ്പങ്ങളാണ് നമ്മൾ വെച്ച് അലങ്കാരം ചെയ്യേണ്ടതെന്നാൽ ചുവന്ന നിറത്തിലുള്ള അരളിപ്പൂക്കൾ കൊണ്ട് നിങ്ങൾക്ക് അലങ്കാരം ചെയ്യാവുന്നതാണ്. ഇനി നൈവേദ്യമായിട്ട് എന്താണ് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതെന്നാൽ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ ശുദ്ധമായ ഒരു ഗ്ലാസ് പാലിൽ കുറച്ച് ശർക്കരയിട്ട് നമുക്ക് നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. അതല്ല, വൈകുന്നേരമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് എങ്കിൽ മാതളം പഴം അടർത്തിയെടുത്ത് അതിന്റെ അല്ലികൾ അടർത്തിയെടുത്ത് ഒരു പാത്രത്തിലിട്ട് അതിൽ കുറച്ച് തേനൊഴിച്ച് നമുക്ക് ദേവിയുടെ മുൻപിലേക്ക് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ കിഴങ്ങ് വർഗത്തിൽപ്പെട്ടത് മരച്ചീനി, അതുപോലെ തന്നെ നമുക്ക് മധുരക്കിഴങ്ങ് എന്നിവയെല്ലാം തന്നെ ദേവിയുടെ മുൻപിൽ നൈവേദ്യമായിട്ട് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ ഏത് പ്രാർത്ഥനകൾ വെക്കുകയാണെങ്കിലും ആ പ്രാർത്ഥന ന്യായമായിരിക്കണം. മാത്രമല്ല, നിങ്ങൾ ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാകുവാൻ പാടില്ല. ചിലർ വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുന്നവരുമുണ്ട്. അതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങൾക്കും ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തും വേണം ചെയ്യുവാനായിട്ട്.
എത്ര വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ആ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ തുടർച്ചയായി 5 പഞ്ചമി വഴിപാട് ചെയ്തു വന്നാൽ മതി. നിങ്ങൾക്ക് തേയ്പിറ പഞ്ചമി വഴിപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാഞ്ഞ് തേഞ്ഞ് ഇല്ലാതായി പോകുമെന്നും, വളർപ്പിറ പഞ്ചമി വഴിപാടാണ് ചെയ്യുവാൻ ആഗ്രഹമെങ്കിൽ നമുക്കുള്ള സർവ്വ ഐശ്വര്യങ്ങളും ഉയർന്നു വരും, നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറി തൊഴിൽ ഉയർച്ചയിലേക്ക് വരും, നമ്മുടെ സാമ്പത്തിക ഉയർവ് മുന്നോട്ട് വരും, അങ്ങനെ ഓരോ തരത്തിലുള്ള കാര്യങ്ങളും ഉയർന്നു വരുമെന്ന് കാണിക്കുവാനുമായിട്ടാണ് നമ്മൾ ഈ വളർപ്പിറ പഞ്ചമി വഴിപാടിൽ ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, ഇന്ന പ്രശ്നങ്ങൾക്കായിട്ട് ഞങ്ങൾ ഈ വഴിപാടുകളെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും വരാഹി ദേവിയുടെ മന്ത്രങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായും അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നതായിരിക്കും. ഇനി ഈ വഴിപാടെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കേണ്ടതാണ്. 1 മണിക്കൂർ നമ്മൾ തെളിയിച്ചു വെച്ചിരിക്കുന്ന ആ ദീപങ്ങൾ കത്തിക്കോട്ടെ. അതിനുശേഷം ദീപം അണഞ്ഞു കഴിയുകയോ അല്ലെങ്കിൽ നമ്മൾ താനെ അതിനെ അണച്ച് മാറ്റി വയ്ക്കുകയോ ചെയ്യാം. വീണ്ടും അടുത്ത പഞ്ചമി വഴിപാടിന് നമുക്ക് എടുക്കാം. ചിലർ നിത്യവും ദേവിക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. അങ്ങനെയാകുമ്പോൾ അവർ അത് നിത്യ ഉപയോഗം ചെയ്യാവുന്നതാണ്. ഈ എപ്പോൾ നമ്മൾ തെളിയിക്കുന്ന മൺവിളക്കാണെങ്കിലും ആ ഒരേ മൺവിളക്ക് തന്നെ വീണ്ടും പഞ്ചമി ദേവിക്ക് ഉപയോഗിക്കുക. ആ മൺവിളക്ക് നിങ്ങൾ വേറെ ഏത് വഴിപാടിനായിട്ടും ഉപയോഗിക്കരുത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മുടെ വീടിനടുത്ത് വരാഹി ദേവി ക്ഷേത്രമില്ല എന്നിരിക്കെ നിങ്ങൾ എപ്പോൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും നിങ്ങൾ വരാഹി ദേവിയുടെ മുൻപിൽ നിങ്ങൾ അവിടെ പോയി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് നിങ്ങൾക്ക് തേങ്ങാദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. തേങ്ങാദീപ വഴിപാട് എങ്ങനെ ചെയ്യണമെന്നെല്ലാം നമുക്കൊരു വീഡിയോ ആയിട്ടിട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ ചിലർ വീടുകളിൽ തേങ്ങാദീപ വഴിപാടുകൾ ചെയ്യുന്നവരുമുണ്ട്. ഇതൊന്നും തന്നെ നമുക്ക് ദോഷമല്ല. പക്ഷെ ചിലർക്ക് ഇപ്പോൾ പേടിയാണ്, വീടുകളിൽ ഈ വഴിപാട് ചെയ്താൽ ദോഷം വരുമോ എന്നെല്ലാം തന്നെ ഓർത്ത് പേടിക്കുന്നുണ്ട്. പേടിയോടുകൂടി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീടുകളിൽ ഈ വഴിപാട് ചെയ്യേണ്ട. മറിച്ച് ക്ഷേത്രത്തിൽ നിങ്ങൾ എപ്പോൾ ചെല്ലുവാൻ സാധിക്കുന്നുവോ ആ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു വഴിപാടാണ് തേങ്ങാദീപ വഴിപാട്. അതുപോലെ തന്നെ ഫലമാകട്ടെ 100% ചോദിച്ചത് എന്തും തരും വരാഹി ദേവി എന്ന് തന്നെ പറയാവുന്നതാണ്. ഇങ്ങനെയുള്ള അത്ഭുതകരമായ ഒരുപാട് വഴിപാടുകളുള്ള ദേവിയാണ് നമ്മുടെ വരാഹി ദേവി. ചോദിച്ചത് എന്തും നമുക്ക് ഒരു അമ്മ മക്കൾക്ക് എങ്ങനെ അവരുടെ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നുവോ അതേ രീതിയിൽ തന്നെ നമുക്കും നമ്മുടെ ദേവി നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനവും എല്ലാം നേടിത്തരുന്നതായിരിക്കും. പക്ഷെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് വിശ്വാസവും സ്നേഹവും ഭക്തിയും സത്യസന്ധതയും മാത്രം ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ നാളെ വരുന്ന ജനുവരി മാസത്തിലെ ഈ ഒരു വഴിപാട് തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇനി ഇങ്ങനെ ഞങ്ങൾക്ക് വഴിപാടൊന്നും ചെയ്യാൻ ഞങ്ങളുടെ വീട്ടിൽ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ ഈ മന്ത്രം മാത്രം ചൊല്ലിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും അതും ഉത്തമം തന്നെയാണ്. അതും നമുക്ക് വരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്ന് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയാം. നമ്മൾ ഏതൊരു വഴിപാടുകൾ പറയുമ്പോഴും പീരിയഡ് സമയത്ത് ചൊല്ലാമോ, പീരിയഡ് സമയത്ത് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലുള്ള വഴിപാടുകളോ മന്ത്രജപങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ പീരിയഡ് സമയത്ത് ചൊല്ലുകയോ അതല്ലെങ്കിൽ ഈ വഴിപാടുകൾ ചെയ്യുകയോ ചെയ്യരുത്. ഇനി അതിനെക്കുറിച്ചുള്ള ഒരു കമൻറ്റ് ബോക്സുകളിൽ വന്ന് ആരും തന്നെ ചോദിക്കുകയും അരുത്. കാരണം അത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ എല്ലാ വീഡിയോകളിലും എടുത്തു പറയേണ്ടതില്ല എന്നതിനാലാണ് ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമാക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.